ഇന്ന് അത്യാവശ്യം രാഷ്ട്രീയ വിഷയങ്ങളുള്ള ദിവസമാണ്. വാർത്തകൾ നിറഞ്ഞു നിൽക്കാൻ പ്രധാനപ്പെട്ട പല വാർത്തകളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്ന് ഗവർണർ ഇടുക്കിയിലെത്തുമ്പോൾ ഉണ്ടാകുന്ന അവിടെ ഹർത്താലാണ്. അദ്ദേഹത്തിന് നേരെ ചാടിക്കയറാനൊക്കെ തന്നെ SFIക്കാർ തയ്യാറായി നിൽക്കുന്നുണ്ട് വാർത്തയും വരുന്നു. ഇപ്പോൾ ആ വാർത്തയ്ക്ക് മങ്ങലേക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചുകൊണ്ട്, അതും ഒരു തീവ്രവാദിയെ പോലെ പിടിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒളിവിലൊന്നും പോകാത്ത രാഷ്ട്രീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ കൊല്ലത്തെ യുവജനോത്സവ വേദിയിലും നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ പൊതുസമൂഹത്തിൽ നിറഞ്ഞ നേതാവിനെയാണ് പോലീസ് തീവ്രവാദിയെ പോലെ അറസ്റ്റ് ചെയ്തത്. വ്യാജരേഖാ കേസിലടക്കം പോലീസ് നോട്ടീസിന് വഴങ്ങി ചോദ്യം ചെയ്യലിനെത്തിയ നേതാവിനെയാണ് ക്രിമിനലിനെ പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇടുക്കിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് എത്തുന്നുണ്ട്. ഈ യാത്രയ്ക്ക് മാധ്യമ ശ്രദ്ധയുണ്ടാകാതിരിക്കാനാണ് രാഹുലിന്റെ ഈ അറസ്റ്റ് എന്നാണ് പലരും പറയുന്നത്. സെക്രട്ടേറിയറ്റിലെ ഉന്നതനാണ് ഈ ബുദ്ധിക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ട്. പോലീസിൽ വളരെ കുറച്ചുപേർ മാത്രമാണ് ഈ ഓപ്പറേഷൻ അറിഞ്ഞത്. ഗവർണർ സർക്കാർ പോരിന്റെ പുതിയ പോർമുഖമായി ഇടുക്കി മാറുമെന്നായിരുന്നു വിലയിരുത്തൽ. LDF പ്രതിഷേധങ്ങൾക്കിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കനത്ത സുരക്ഷയിൽ രാവിലെ തന്നെ തൊടുപുഴയിൽ എത്തും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ തൊടുപുഴയിലെത്തുന്നത്. 11 മണിയോടുകൂടി തന്നെ പരിപാടികൾ ആരംഭിക്കും. പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ ഗവർണർക്ക് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ ചർച്ചയാകുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് വാർത്താ ഫോക്കസ് മാറ്റുന്നത്. രഹസ്യാത്മകതയാണ് പോലീസ് നീങ്ങിയത്. എങ്ങനെയും ഗവർണറുടെ ഇടുക്കി വാർത്തയിൽ നിന്നും മാധ്യമ ശ്രദ്ധ മാറ്റുകയാണ് പോലീസിന്റെ തന്ത്രം. തിരുവനന്തപുരത്ത് നിന്നും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പോയ പോലീസിന് പോലും എന്തിനാണ് യാത്ര എന്ന് അറിയില്ലായിരുന്നു. അവസാന നിമിഷത്തിലാണ് രാഹുലിന്റെ അറസ്റ്റിനാണ് താങ്കൾ എത്തിയത് എന്ന് പോലീസും മനസ്സിലാക്കിയത്. ഇടുക്കിയിൽ ഇന്ന് ഹർത്താലാണ്. ഗവർണറുടെ യാത്രയിലായിരുന്നു എല്ലാ ശ്രദ്ധയും. അതിനിടെയാണ് നാടകീയ നീക്കത്തിലൂടെ രാഹുലിന്റെ അറസ്റ്റിനെ പോലീസ് വാർത്തകളിൽ എത്തിക്കുന്നത്. പുലർച്ചെ നാടകീയ സംഭവങ്ങളാണ് രാഹുലിന്റെ വീട്ടിൽ നടന്നത്. 5:30-യോടെ വീടിന്റെ വാതിലും ജനലും എല്ലാം പോലീസ് മുട്ടി. ഇത് കേട്ടാണ് വീട്ടുകാർ എണീറ്റത്. സമീപത്തെ നേതാക്കൾ എത്തിയപ്പോഴേക്കും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പോലീസുമായി എല്ലാവിധത്തിലും രാഹുൽ സഹകരിച്ചു. നിരവധി പോലീസുകാർ ഓപ്പറേഷന് വേണ്ടി എത്തിയിരുന്നു. ജീപ്പിലാണ് കൊണ്ടുപോയത്. സെക്രട്ടേറിയറ്റിലെ പ്രതിഷേധ കേസിൽ 40 പേർ അറസ്റ്റിലായിരുന്നു. അവർക്ക് ജാമ്യവും കിട്ടി. അതിനുശേഷമാണ് ഈ രാഹുലിന്റെ അറസ്റ്റ്. ഇത് അസ്വാഭാവികതയാണ്. രാഹുലിനെ സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ പത്തനംതിട്ട അടൂരിൽ വെച്ചാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കന്റോൺമെന്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട അക്രമ കേസിലാണ് അറസ്റ്റ് എന്ന് പോലീസ് പറയുന്നു. ആക്രമണത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. നിലവിൽ അടൂരിലെ വീട്ടിൽ നിന്നും പോലീസ് രാഹുലിനെ കൊണ്ടുപോയിട്ടുണ്ട്. പുലർച്ചെ വീട്ടിൽ കയറിയുള്ള പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തുകയും ചെയ്തു. വീട് മൊത്തം പോലീസ് വളയുകയായിരുന്നുവെന്നും ഭീകരവാദിയെ പിടികൂടിയതുപോലെയുള്ള നീക്കമാണ് നടന്നത് എന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ പോലീസ് എടുത്ത കേസിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒന്നാം പ്രതിയാണ്.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസ് എടുത്തത്. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞ 30 പേരുടെ പേരുകളാണ് എഫ്ഐആറിലുള്ളത്. കണ്ടാലറിയാവുന്ന 300-ലേറെ പേരെയും കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളാക്കിയിട്ടുണ്ട്.